ഇന്ന് വൈകിട്ട് ഷാരോൺ സാറും സുജിത് സാറും ഞാനും കൂടെ നടക്കാനിറങ്ങി. അതിനിടയ്ക്ക് കിട്ടിയ ഒരു ഉഴുന്നുവടയാണ് കേട്ടോ. അതിൻ്റെ വലിപ്പം നിങ്ങൾ കണ്ടായിരുന്നല്ലോ. പിന്നെ ചായയും. ചായക്കടയിലാണെങ്കിൽ തുണി നെയ്യുന്നുണ്ട്. അത് നോക്കി കുറേ നേരം സാർ അങ്ങനെ നിന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ടൗണിലേക്ക് പോകണ്ടേ. ഓട്ടോ കിട്ടാൻ ഭയങ്കര താമസമാണ്. ഒന്നാമത് ഓട്ടോയ്ക്ക് കൈ കാണിച്ചു, അവർ നിർത്തിയില്ല. പിന്നെ നമ്മൾ വരുന്ന ഓരോ വണ്ടിക്കും കൈ കാണിച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ ഉണ്ട് ടൗണിലേക്ക്. രണ്ടാമത്തെ ഓട്ടോ നിർത്തുന്നേയില്ല. ഇവിടെ നമ്മുടെ അടുത്തിവിടെ ബസ്സൊന്നുമില്ല. വലിയ റൂട്ട് ബസ്സുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് എപ്പോഴും എപ്പോഴും നിർത്തത്തുമില്ല. അപ്പോൾ നമുക്ക് ആകെ ആശ്രയം എന്ന് പറഞ്ഞാൽ ഷെയർ ഓട്ടോയാണ്. ഷെയർ ഓട്ടോ എന്ന് പറഞ്ഞാൽ കുറേ പേര് ഒരുമിച്ച് ഒരു ഓട്ടോയിൽ പോകുന്നതാണ് ഷെയർ ഓട്ടോ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഓരോന്ന് വരുമ്പോഴും നമ്മളിങ്ങനെ കൈ കാണിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ അതിനകത്ത് ആളുണ്ടെങ്കിൽ നമുക്ക് കിട്ടില്ല, ചിലത് ആളുണ്ടെങ്കിലും നിർത്തത്തുമില്ല. അപ്പോൾ വരുന്ന ഓരോ ഓട്ടോയും കൈ കാണിച്ചുകൊണ്ടിരിക്കുക. അത് ഒരു ഓട്ടോയെ തടഞ്ഞു നിർത്താനുള്ള ശ്രമമാണ് ഷാരോൺ സാറിൻ്റെ. കുറേ നേരമായിട്ട് ഇന്ന് കൈ കാണിക്കാല്ലേ, ഓരോ ഓട്ടോയും നിർത്തുന്നില്ല. സൈഡിൽ നിന്ന് കൈ കാണിച്ചിട്ട് എന്നാൽ കുറച്ചുകൂടെ ഇറങ്ങി നിന്ന് കൈ കാണിക്കാന്ന് വെച്ചാൽ അതും ഇല്ല. നോക്കുമ്പോൾ അതിനകത്ത് ആൾ പുറകിലിരിക്കാൻ സ്ഥലമൊക്കെ ഉണ്ട്, എന്നിട്ടും അവർ നിർത്തിയിട്ടില്ല. പിന്നെ അടുത്ത ഓട്ടോ വരുന്നുണ്ട്. അപ്പം അടുത്ത ഓട്ടം എന്ന് പറഞ്ഞാൽ ഒരു പെട്ടിയോട്ടയാണ്. അതിനകത്ത് കയറാൻ പറ്റുമോ എന്ന് നോക്കുന്നുണ്ട്. അത് അത് നിർത്തിയാലല്ലേ അതിനകത്ത് കയറാൻ പറ്റത്തുള്ളൂ. കൈ കാണിച്ചിട്ട് അവരൊന്നും നിർത്തിയില്ല. സുജിത് സാർ പറയുമായിരുന്നു, ആരുടെ നിർഭാഗ്യം കൊണ്ടാണോ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, നമുക്കിന്ന് ഓട്ടോ കിട്ടുന്നേയില്ല. കഴിഞ്ഞ ദിവസം അവർ പോയപ്പം സ്കൂളിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ അവർക്ക് ഓട്ടോ കിട്ടി. അപ്പോൾ നമുക്ക് കുറേ നേരം ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരുന്നേ. ഞങ്ങളുടെ സ്കൂളിൻ്റെ അടുത്ത് ഒരു കടകൾ പോലും ഇല്ല, അടുത്തൊന്നും ഒരു കടകൾ പോലും ഇല്ല. ഒരു ഒന്നര കിലോമീറ്ററെങ്കിലും നടന്നെങ്കിൽ മാത്രമേ ഒരു പെട്രോൾ പമ്പുള്ളൂ. പെട്രോൾ പമ്പ് കഴിഞ്ഞാൽ ഒരു രണ്ട് ചായക്കടകൾ അടുത്തടുത്തുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ഒമ്പത് ഒമ്പതര കിലോമീറ്റർ പിന്നെയും സഞ്ചരിക്കണം. അപ്പോൾ കണ്ട ഒരു ഓട്ടോ, ഓട്ടോക്കാരൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അതിനകത്ത് അയാൾ പുള്ളിക്കാരനാണെങ്കിൽ ഫോണും വിളിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് പോവുക. നമ്മൾ കൈ കാണിച്ചിട്ട് പോലും നിർത്തിയില്ല. ദേഷ്യം വരാതിരിക്കുമോ? ദേഷ്യം വരുന്നതിന് വല്ല കാര്യമുണ്ടോ? അപ്പോൾ സുജിത് സാറിൻ്റെ പുതിയൊരു ഐഡിയ, വരുന്ന ബസ്സിന് കൈ കാണിച്ച് നോക്കാം, നിർത്തിയെങ്കിലോ. പക്ഷേ ഇത് ലോങ് റൂട്ടായതുകൊണ്ട് അവരിവിടെ ചെറിയതൊന്നും നിർത്തുമൊന്നുമില്ല, അവർ വിട്ടടിച്ച് പോയി. പിന്നെ വരുന്ന ഓരോ വണ്ടികൾക്കും കൈ കാണിക്കുകയാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. വരുന്ന ഏതെങ്കിലും ഒരു വണ്ടി നിർത്തിയാൽ അതേ ഒരു ഓട്ടോ വരുന്നുണ്ട്, നോക്കി നോക്കാമെന്ന് പറഞ്ഞാൽ സാറുമാർ കൈ കാണിക്കുന്നുണ്ട്. അതിലും ആളുള്ളതുകൊണ്ട് അവരാരും നിർത്തിയില്ല, അവരും വിട്ടടിച്ച് പോയി. നമ്മൾ പിന്നെ ഇങ്ങനെ എന്താണെന്നറിയില്ല, നമ്മളിന്നത്തെ അൺലക്കി ആണോ എന്താണെന്നറിയില്ല, എല്ലാവരും ഇങ്ങനെ ബോറടിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഉണ്ട് ഒരു ഓട്ടോ വരുന്നുണ്ട്, കൈ കാണിച്ചപ്പം അത് സ്ലോ ആയി നമുക്ക് വേണ്ടി നിർത്തി തന്നു. ഭാഗ്യം, രക്ഷപ്പെട്ടു. എല്ലാവരും അതിനകത്ത് കയറി. എന്താ സന്തോഷം, എല്ലാവരുടെയും മുഖം നോക്കിയേ, എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. നമ്മുടെ ഓട്ടക്കാരൻ ചേട്ടൻ എന്ത് ചെയ്യും, കാവ്യ വസ്ത്രമൊക്കെ എടുത്ത് ഭയങ്കര ഇതായിട്ട് പുള്ളിക്കാരാണെങ്കിൽ ഫോണിൽ ഇങ്ങനെ ഗൂഗിൾ മാപ്പൊക്കെ വെച്ചിട്ടാണ് പോകുന്നത്. എല്ലാവർക്കും സന്തോഷമുണ്ട്, കാരണം എത്ര ഓട്ടോയ്ക്ക് കൈ കാണിച്ചിട്ടാണെന്നറിയാം നമുക്കൊരു ഓട്ടോ കിട്ടിയത്. ടൗൺ ചെന്ന് കഴിഞ്ഞിട്ട് ആദ്യം നമ്മൾ ലെനിൻസിൻ്റെ ഒരു ഷോപ്പിൽ കയറി. പക്ഷേ എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അവിടെ ഭയങ്കര റേറ്റാണ്. അതുകൊണ്ട് നമ്മൾ ആകെ തുണിയൊക്കെ നോക്കിയിട്ട് ആ കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വഴിയറിയാത്ത ഏതോ ഒരു വഴി കൂടെ തിരിച്ച് അങ്ങോട്ട് നടന്ന് ഞങ്ങൾക്കൊരു കുറച്ച് ആൾക്കാരെ കിട്ടി. അപ്പോൾ അവരോട് നമ്മൾ ചോദിച്ചു ഷർട്ടൊക്കെ കിട്ടാൻ എവിടെ പോകണമെന്ന് ചോദിച്ചപ്പോൾ അവർ നമുക്ക് ഒരു വഴിയൊക്കെ പറഞ്ഞു തന്നു. അവരൊരു ഓട്ടോക്കാരനെ പിടിച്ച് തന്നു. അങ്ങനെ ഒരാൾക്ക് ഇരുപത് എന്ന രീതിയിൽ അറുപത് രൂപ കൊടുത്താൽ മതി പുള്ളിക്കാരനോട് പറഞ്ഞ് ഞങ്ങളങ്ങനെ ഏതോ ഒരു കമല സംതിങ് ഏതോ ഒരു സ്ട്രീറ്റിൽ കൊണ്ടുവിട്ടു. അപ്പോൾ അവിടെയാണെങ്കിൽ ട്രെൻഡ്സ് ഉണ്ട്. അപ്പോൾ ട്രെൻഡ്സിൽ കയറിയപ്പോഴോ അതിന് അങ്ങേയറ്റത്തെ വില. പക്ഷേ കയറുന്നിടത്ത് buy one get one free എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കുറേ ഓഫറുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടിട്ട് ഇങ്ങോട്ട് കയറി വന്നത്. ഇവിടെ കയറിയപ്പോഴോ ഒടുക്കത്തെ വില എന്ന് വെച്ചാൽ ഒടുക്കത്തെ വില. സാറ് ഷൂ ഒക്കെ നോക്കുന്നുണ്ട്. സാറ് പറഞ്ഞു ഞാൻ ഇതേപോലത്തെ ഷൂ തന്നെയാണ് വാങ്ങിച്ചത്, പക്ഷേ ഇത്രയും റേറ്റൊന്നും ഇല്ല. എല്ലാവരും കമ്പയറിങ് കമ്പയറിങ് കമ്പയറിങ്, എന്താണെന്നറിയില്ല, തൊട്ടാൽ പൊള്ളും അത്രയ്ക്ക് വില. എന്ത് ചെയ്യാനാന്ന് നോക്കണേ. എന്നിട്ട് അടുത്ത സാലറി വരുമ്പോൾ വരാമെന്ന് വെച്ച് ഇവിടെ നിന്നൊന്നും വാങ്ങിയില്ല. അതിന് പുറത്തിറങ്ങുമ്പോൾ സൗത്ത് ഇന്ത്യ ഷോപ്പിംഗ് മാൾ എന്ന് പറഞ്ഞ വേറൊരു കടയുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു മതിലിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കയറിയാലോ, അന്നല്ലേ ഷോപ്പിംഗ് മാളല്ലേ കയറാന്നൊക്കെ വെച്ചിട്ട് അതിനകത്ത് കയറി. കയറുമ്പോൾ ഒരു ഗണേശ വിഗ്രഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ അടുത്തൊരു വലിയ കടയുടെയൊക്കെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരുപാട് തുണികളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ നമ്മൾ കണ്ട ഒരു നല്ല കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയാണ് ഗ്ലാസ്സിൽ വെള്ളം വെച്ചിട്ടുണ്ട്. കസ്റ്റമേഴ്സ് വരുമ്പോൾ അവർക്ക് വെള്ളം എടുത്ത് കുടിക്കാം. അവിടെ എപ്പോഴും അത് ഫില്ല് ചെയ്ത് വെക്കുമെന്ന് തോന്നുന്നു കേട്ടോ. നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. പിന്നെ സ്പെഷ്യൽ ഓഫേഴ്സ് എന്ന് പറഞ്ഞിട്ട് കുറേ എഴുതിയിട്ടുണ്ട്.
രണ്ട് ഷർട്ടിനൊക്കെ ആയിരത്തി സംതിങ് ഒക്കെ ഉള്ളൂ. അപ്പോൾ സാറ് കുറേ ഷർട്ടുകളൊക്കെ നോക്കുന്നുണ്ട്. അപ്പം നമ്മളെടുക്കുന്ന ഇതൊക്കെ ഒരു ഒരു മാതിരി കൊള്ളാമെന്നല്ലാതെ ഒത്തിരി ഭയങ്കര ബ്രാൻഡഡ് ഷർട്ടൊന്നുമല്ല. അപ്പോൾ ഷാറൂൺ സാർ അപ്പുറത്ത് നിന്നിട്ട് വേറെ കുറേ നോക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു തുണികൾക്ക് കേരളമാണ് കുറച്ചുകൂടെ ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെയൊക്കെ ഭയങ്കര വിലയായിട്ടാണ് തോന്നിയത്. ഇപ്പുറത്താണെങ്കിൽ കുറച്ച് വെഡ്ഡിങ് ഗൗണുകളും അങ്ങനത്തെ കുറച്ച് വെഡ്ഡിങ് സെറ്റുകളും ഉണ്ട്. തിരിച്ചു പോകുന്ന യാത്രയെക്കുറിച്ച് പറയണ്ടല്ലോ. അപ്പോൾ കിട്ടിയ ഒരു ഓട്ടോയ്ക്കകത്ത് കയറി പോവാ. പുള്ളിക്കാരൻ അവിടെ വരെ ഇരുന്നൂറ് രൂപ പറഞ്ഞു. ഞങ്ങളത് നൂറ്റി അൻപതാക്കി. പക്ഷേ ഓട്ടോ പകുതി വരെ നീണ്ടു വന്നപ്പോഴത്തേക്കും പുള്ളിക്കാരൻ പറഞ്ഞു പുള്ളിക്കാരൻ ഇരുന്നൂറ് തന്നെ വേണമെന്ന്. അയാൾക്ക് ഇരുന്നൂറ് രൂപ കൊടുത്ത് സമാധാനമായി അയാളെ പറഞ്ഞു വിട്ടിരിക്കുന്നു.